ചിലർ ഇങ്ങനെ പറയും, എല്ല് തേഞ്ഞു പോയാലും സാരമില്ല ഡോക്ടറെ, കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കാൻ ഞങ്ങളെക്കൊണ്ട് വയ്യ, ഇനി മൂത്രത്തിൽ കല്ലും കൂടി സഹിക്കാൻ വയ്യ. മറ്റു ചിലർ ഇങ്ങനെ പറയും, ഒന്നാമത് 2 കിഡ്നിയിലും കൂടി 2-3 കല്ലുകളുണ്ട്, എല്ലാം 3-4 mm ഒക്കെ ആയി, ഇനി കാൽസ്യത്തിൻ്റെ ഗുളിക കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം കാണാൻ കൂടിപ്പോയാലോ, അതുകൊണ്ട് അത് വേണ്ട ഡോക്ടറെ. സത്യത്തിൽ ഈ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ല് വരുമോ? ഞാൻ പറയുന്നു, നിങ്ങളുടെ ശരീരത്തിൽ വേണ്ടത്ര കാൽസ്യം ഇല്ലാത്തത് കൊണ്ടാണ് മൂത്രത്തിൽ കല്ല് വന്നതെന്ന് വിശ്വസിക്കുമോ? നമുക്കിതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിച്ച് നോക്കാം. 6 ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ വിശദീകരിക്കുന്നത്. അതിലേറ്റവും ഒന്നാമത്തത് കാൽസ്യം എന്നാൽ എന്ത്? രണ്ടാമത്തത് നമ്മുടെ ശരീരത്തിൽ കാൽസ്യം എങ്ങനെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്? മൂന്നാമത്തത് കല്ലുകൾ എത്ര തരമുണ്ട്? നാലാമത്തത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന കല്ല് ഏതാണ്? അഞ്ചാമത്തത് എന്തുകൊണ്ടായിരിക്കാം ആ കല്ലുണ്ടാവുന്നത്? ആറാമത്തത് എന്തെല്ലാം ചെയ്താലാണ് കല്ല് വരുന്നതിനെ നമുക്ക് തടയാൻ സാധിക്കുന്നത്? നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കാൽസ്യം എന്നാൽ എന്ത്? കാൽസ്യം ഒരു രാസമൂലകമാണ്, ഒരു എലമെൻ്റാണ്. പക്ഷേ അതൊരു ഇലക്ട്രോലൈറ്റ് കൂടിയാണ്. ഇലക്ട്രോലൈറ്റ് എന്ന് പറയാൻ കാരണം നമ്മളുടെ ഞരമ്പ് വഴി കരണ്ട് കടത്തിവിടാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് കാൽസ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഞരമ്പ് വഴി കരണ്ട് പാസ്സായെങ്കിൽ മാത്രമേ മസിൽ കൺട്രാക്ഷൻസ് നടക്കത്തുള്ളൂ. മസിലുകൾ കൺട്രാക്റ്റ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ഉദാഹരണം, നമ്മുടെ ഹൃദയം ഇടിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ചവയ്ക്കുന്നു, ഭക്ഷണം വയറ്റിലെത്തുന്നു, ദഹിക്കപ്പെടുന്നു, വിസർജിക്കപ്പെടുന്നു, നമ്മൾ ശ്വസിക്കുന്നു, നമ്മുടെ ലങ്സ് വികസിക്കുന്നു, അത് ചുരുങ്ങുന്നു, നമ്മൾ കൈകാലുകൾ ചലിപ്പിക്കുന്നു എന്ന് വേണ്ട ജീവൻ നിലനിർത്താൻ എന്തെല്ലാം ഘടകങ്ങളുണ്ടോ അതെല്ലാം സഹായിക്കുന്നത് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള മസിൽ കൺട്രാക്ഷൻസ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ജീവൻ നിലനിർത്താൻ കാൽസ്യം വളരെ വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിലെ കാൽസ്യം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? അസ്ഥി, വൃക്ക, കുടൽ, തൈറോയ്ഡ് ഗ്രന്ഥി, പാരാതൈറോയ്ഡ് ഗ്രന്ഥികൾ, ഇത്രയും ആളുകളാണ് നമ്മുടെ ശരീരത്തിലെ കാൽസ്യം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ 99% കാൽസ്യവും കണ്ടുവരുന്നത് അസ്ഥികളിലാണ്. 1% കാൽസ്യം കാണുന്നത് ബ്ലഡിലും മറ്റു ചില സോഫ്റ്റ് ടിഷ്യൂസിലുമാണ്. വളരെ അത്യാവശ്യമായൊരു ധാതു ആയതുകൊണ്ട് തന്നെ ശരീരം അതീവ ശ്രദ്ധയോടുകൂടിയാണ് കാൽസ്യത്തിനെ നിയന്ത്രിക്കുന്നത്. നോർമലി നമ്മുടെ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഏകദേശം 9 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററാണ്. 9 മില്ലിഗ്രാം ഡെസിലിറ്ററിൽ താഴെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര കണ്ട് താന്നു പോയിട്ടുണ്ടോ അത്രയും അസ്ഥിയിൽ നിന്നും എടുത്ത് രക്തത്തിലേക്ക് കൊടുക്കും. ഇനി 9 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര കണ്ട് അധികമാണോ ആ അധികം രക്തത്തിൽ നിന്നെടുത്ത് എല്ലിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം നമുക്ക് ഏകദേശം ഒരു 1000 മില്ലിഗ്രാം കാൽസ്യം ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. കുടലിൽ നിന്നാണ് കാൽസ്യം ആഗിരണം ചെയ്യപ്പെടുന്നത്. കുടലിൽ നിന്നും കാൽസ്യം ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ ഡി വളരെ വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി ഇല്ല എന്ന് വരികിൽ കാൽസ്യം ആഗിരണം ചെയ്യപ്പെടാതെയൊന്നുമില്ല, വെറും 5% മാത്രമേ ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അതേസമയം വൈറ്റമിൻ ഡി ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം ഒരു 45-50% കാൽസ്യം കുടൽ വഴി അബ്സോർബ് ചെയ്തേനെ. അങ്ങനെ കുടലിൽ നിന്നും രക്തത്തിലെത്തുന്ന കാൽസ്യത്തിന് എന്ത് സംഭവിക്കുന്നു പിന്നീട്? അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മാറുന്നു. ഒരു 50% കാൽസ്യം ഫ്രീ ചാർജുള്ള കാൽസ്യം, ശുദ്ധമായ കാൽസ്യം. ഒരു 40% കാൽസ്യം രക്തത്തിലെ ആൽബുമിനുമായിട്ട് ചേർന്നിരിക്കുന്നു. പിന്നീടുള്ള 10% കാൽസ്യം മറ്റ് ഇതര മോളിക്യൂളുകളായ സിട്രേറ്റ്സ്, ഫോസ്ഫേറ്റ്സ്, ഓക്സലേറ്റ്സ്, ബൈകാർബണേറ്റ്സ് ഒക്കെ ആയിട്ട് ചേർന്നിരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ശരീരത്തിൻ്റെ സകല ജോലികൾ ചെയ്യുവാനായിട്ട് ശരീരം ഈ 50% ഫ്രീ ചാർജുള്ള ശുദ്ധമായ കാൽസ്യത്തിനെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ 40% കാൽസ്യം എന്തിനായിരിക്കും? 50% കാൽസ്യം തീരുന്നതിനനുസരിച്ച് ഈ 40% കാൽസ്യത്തിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തുകൊണ്ടേയിരിക്കും. എന്നാൽ എന്തായിരിക്കാം ആൽബുമിനുമായിട്ട് ചേർന്നിരിക്കേണ്ട കാര്യം? എന്തായിരിക്കും? ആൽബുമിൻ വലിയൊരു മോളിക്യൂളാണ്. അതുമായിട്ട് ചേർന്നിരുന്നു കഴിഞ്ഞാൽ വൃക്ക വഴി അത് നഷ്ടപ്പെട്ടു പോകാതെ നോക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ഈ കൂട്ടുകെട്ട് വളരെ നല്ലതാണ്. പിന്നീടുള്ള 10% കാൽസ്യം, 10% കാൽസ്യത്തിൽ സിട്രേറ്റ്സ്, ഓക്സിലേറ്റ്സ്, ഫോസ്ഫേറ്റ്സും ഒക്കെ ആയിട്ട് ചേർന്ന് calcium citrate, calcium phosphate, calcium oxalate ഒക്കെ ആയി മാറുന്നു. സത്യത്തിൽ ഏറ്റവും മോശപ്പെട്ട കൂട്ടുകെട്ട് ഇതാണ്. 50% ശുദ്ധമായ കാൽസ്യത്തിൽ നിന്നും ശരീരത്തിന് ഒരിക്കലും കല്ലുണ്ടാവുന്നില്ല. പക്ഷേ വെറും 10% അടങ്ങിയ ഈ പറയപ്പെട്ട കോമ്പിനേഷനിലാണ് കല്ലുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ശുദ്ധമായ കാൽസ്യം കല്ലുണ്ടാക്കുന്നില്ല, കാൽസ്യത്തിൻ്റെ കൂട്ടുകെട്ടാണ് കല്ലുണ്ടാക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, മൂത്രത്തിൽ കല്ല് മൊത്തം എത്ര തരമുണ്ട്? കല്ലുകൾ മൊത്തം 4 തരമുണ്ട്. കാൽസ്യം കല്ലുകളുണ്ട്, രണ്ടാമത്തത് യൂറിക് ആസിഡ് കല്ലുകളുണ്ട്, മൂന്നാമത്തത് സ്ട്രൂവൈറ്റ് കല്ലുകളുണ്ട് അല്ലെങ്കിൽ സ്റ്റാഗ് ഹോൺ കല്ലുകളുണ്ട്, നാലാമത്തത് സിസ്റ്റീൻ എന്ന് പറയുന്ന കല്ലുകളുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് കാൽസ്യത്തിൻ്റെ കല്ലുകളാണ്. 80-85% ആളുകളിലും കണ്ടുവരുന്നത് കാൽസ്യത്തിൻ്റെ കല്ലുകളാണ്. അത് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കല്ലുകൾ. യൂറിക് ആസിഡ് രക്തത്തിൽ അമിതമാവുമ്പോഴുണ്ടാവുന്നതാണ് യൂറിക് ആസിഡിൻ്റെ കല്ലുകൾ. ഏകദേശം ഒരു 5 മുതൽ 10% വരെ ആളുകളിലും ഇത് കണ്ടുവരുന്നുണ്ട്. മൂന്നാമത്തത് സ്ട്രൂവൈറ്റ് കല്ലുകൾ അല്ലെങ്കിൽ സ്റ്റാഗ് ഹോൺ കല്ലുകൾ. ഇത് അത്ര പോപ്പുലർ അല്ല. ഒരു യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷന് ശേഷം ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഏകദേശം ഒരു 5% ആളുകളിൽ ഇത് കണ്ടുവരുന്നുള്ളൂ. ഫൈനലി സിസ്റ്റീൻ കല്ലുകൾ. ഇത് വളരെ റെയറാണ്, 1% താഴെ മാത്രമേ ഉള്ളൂ. ഇതൊരു ജനിതക രോഗം മൂലമുണ്ടാവുന്ന ഒരു പ്രശ്നമാണിത്. നാലാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ മൂത്രത്തിൽ കല്ല് കാണുന്നത് ഏത് തരം കല്ലാണ്? കാൽഷ്യം സ്റ്റോൺസ് ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. കാൽഷ്യം സ്റ്റോൺസിൽ തന്നെ 2 വകഭേദങ്ങളുണ്ട്. അതിലൊന്ന് കാൽഷ്യം ഓക്സലേറ്റ് ആണ്. അതായത് കാൽഷ്യം കല്ലുള്ളവരിൽ ഒരു 85% ആളുകളിലും കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകളാണ്. അത് കഴിഞ്ഞാൽ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്, ഒരു 15% മാത്രമേ അതുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകളാണ് വളരെയധികം ആളുകളിലും കണ്ടുവരുന്നത്. സാധാരണ ഇത് ഉണ്ട് എന്നറിയുന്നത് മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് അബ്ഡോമിൻ സ്കാൻ എടുക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് നമുക്ക് 2-3 കല്ലൊക്കെ ഉണ്ട് എന്നുള്ളത്. ഒരു 5 mm വരെ ഈ കല്ല് സത്യത്തിൽ ശരീരത്തിൽ യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷണങ്ങളും ഉണ്ടാവില്ല. ഒരു 7-8 mm വരെ കല്ലുകൾ ആയുർവേദത്തിൽ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു 10 mm 12 mm ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ വലിയ ചികിത്സാ വ്യവസ്ഥകളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഓക്സലേറ്റ് ആണ് പ്രശ്നം. കാൽസ്യത്തിൻ്റെ ചങ്ങാതിമാരിൽ ഓക്സലേറ്റ് ആണ് വില്ലൻ. കാൽഷ്യം ഓക്സലേറ്റ് ആണ് കുറ്റവാളി എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.
എന്തുകൊണ്ടായിരിക്കാം ആളുകളിൽ ഇത്രയധികം കാൽസ്യം ഓക്സലേറ്റ് കല്ലുണ്ടാവുന്നത്? എന്തുകൊണ്ടായിരിക്കാം? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം, എന്തുകൊണ്ടായിരിക്കാം വളരെയധികം ആളുകളിലും ഓക്സലേറ്റ് കല്ല് കണ്ടുവരുന്നത് എന്നുള്ളത്. ഈ ചോദ്യത്തിന് 3 കാരണങ്ങളുണ്ട്. സത്യത്തിൽ ഈ 3 കാരണങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് വളരെ വളരെ കുറവാകുമ്പോഴാണ്. ഈ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കാൽസ്യം തീരെ കുറയുന്നത് കൊണ്ടാണ് മൂത്രത്തിൽ കല്ല് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാണ് സത്യം. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ പൊതുവേ പച്ചക്കറികൾ, ഇതിലെല്ലാം തന്നെ ധാരാളമായിട്ട് ഓക്സലേറ്റ്സ് ധാരാളമായിട്ടുണ്ട്. ചില പച്ചക്കറികളിൽ വളരെ ധാരാളമായിട്ടുണ്ട്, ചിലതിൽ മിതമായിട്ടേ ഉണ്ടാവുള്ളൂ. എന്തായാലും പച്ചക്കറികളിൽ ഇത് ഓക്സലേറ്റ് ഇല്ലാതെ വരില്ല, എന്തായാലും ഉണ്ടാവും. ആനിമൽ പ്രോഡക്റ്റിൽ ഒരിക്കലും ഓക്സലേറ്റ് ഉണ്ടാവാറില്ല. ചെടികൾ അവരുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ ഓക്സലേറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരത്തിന് പ്രത്യേകിച്ച് യാതൊരു വിധ ഗുണവുമില്ല. ഇത് നമ്മൾ ഭക്ഷിച്ചാൽ തന്നെ അത് വിസർജിച്ച് പോവുക എന്നുള്ളതല്ലാതെ വേറൊരു ഗുണവുമില്ല. അങ്ങനെ നമ്മൾ കാൽസ്യം കുറഞ്ഞ എന്നാൽ ഓക്സലേറ്റ് ധാരാളമുള്ള പച്ചക്കറികൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിച്ചു മാറി ഫൈനലി കുടലിൽ ഓക്സലേറ്റ് ധാരാളം ഉണ്ടാവുന്നുണ്ട്. കുടൽ വഴി ഇത് രക്തത്തിലെത്തുന്നു. രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ ഏതൊരു സാധനം രക്തത്തിലെത്തിയാലും ഫൈനലി അത് വൃക്ക വഴി പോയെങ്കിലേ മതിയാവുള്ളൂ. കാരണം രക്തം എപ്പോഴും ഫിൽട്ടർ ആയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ രക്തത്തിലെത്തിയ ഓക്സലേറ്റുകൾ വൃക്ക വഴി ഫിൽട്ടറായി പുറത്തു പോകുമ്പോൾ യൂറിനിൽ എപ്പോഴും കാൽസ്യം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ രക്തത്തിൽ നിന്നും ഫിൽട്ടർ ചെയ്യപ്പെട്ട ഓക്സലേറ്റ്സ് യൂറിനിലുള്ള കാൽസ്യം കൂടി കണ്ടുമുട്ടുന്നു, ഇവർ ചേരുന്നു. അങ്ങനെയാണ് കാൽസ്യം ഓക്സലേറ്റ് ഉണ്ടാവുന്നത്. സാധാരണ കാൽസ്യം മാത്രമായിട്ടൊരിക്കലും കല്ലുണ്ടാവാറില്ല. കാൽസ്യം ഒരു മണൽ പോലെയാണ്. ആ മണലിൽ ഒരല്പം സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണോ കട്ട പിടിക്കുന്നത്, അതുപോലെയാണ് അത്രയും കാൽസ്യത്തിൽ ഒരല്പം ഓക്സലേറ്റ് വരുമ്പോഴേക്കും അത് കാൽസ്യം ഓക്സലേറ്റ് ആയിട്ട് കല്ലായിട്ട് രൂപാന്തരപ്പെടുന്നു. ഓക്സലേറ്റ്സ് വളരെയധികം കണ്ടുവരുന്ന പച്ചക്കറികളിൽ ഏതൊക്കെയായിരിക്കും? ചീര, ബീറ്റ്റൂട്ട്, അതുപോലെ തന്നെ നട്ട്സ്, ചായ, റാഗി, ഗോതമ്പ് തവിട്. ഇതിലാണ് ഏറ്റവും കൂടുതൽ ഓക്സലേറ്റ്സ് കണ്ടുവരുന്നത്. അത് കഴിഞ്ഞാൽ വളരെ മിതമായി കണ്ടുവരുന്നത് തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ് പോലുള്ള സ്ഥലങ്ങളിലാണ്. പലപ്പോഴും ഈ പറയപ്പെട്ട മിക്ക പച്ചക്കറികളും പോഷകസമൃദ്ധമായ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതൊന്നും കഴിക്കേണ്ട എന്നാണോ ഞാൻ പറഞ്ഞു വരുന്നത്? അല്ല, കഴിക്കണം. പക്ഷേ കഴിക്കേണ്ട വിധം ഒരല്പം മാറ്റണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നട്ട്സ് വെറും വയറ്റിൽ ധാരാളം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഓക്സലേറ്റ്സ് മാത്രമാണ് വളരെയധികം കഴിക്കുന്നത്. അത് അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മൂത്രത്തിൽ കല്ലുണ്ടാവും. അതിന് പകരം ഇനി മുതൽ ഓക്സലേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാൽസ്യം അടങ്ങിയ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഉദാഹരണം, ഈ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ ചീസോ പാലോ തൈരോ പോലുള്ള സാധനങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഓക്സലേറ്റ് അടങ്ങിയ സാധനവുമുണ്ട്, കാൽസ്യം അടങ്ങിയ സാധനമുണ്ട്. ഇത് രണ്ടും ദഹിച്ച് കുടലിലെത്തിക്കഴിഞ്ഞാൽ കുടലിൽ വെച്ചായിരിക്കും കാൽസ്യം ഓക്സലേറ്റിനെ കാണുന്നത്. അവിടെ വെച്ച് കാണുമ്പോൾ തന്നെ അവരത് ചേരുന്നു, അവർ തമ്മിൽ ചേരുന്നു, അവർ കാൽസ്യം ഓക്സലേറ്റായി മാറിക്കോളും കുടലിൽ വെച്ച് തന്നെ.
കാൽസ്യം ഓക്സലേറ്റിനെ ഒരിക്കലും രക്തത്തിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് ഹൈലി ഇൻസോല്യൂബിളാണ്. അത് കുടലിൽ തന്നെ കിടക്കും, അതൊരിക്കലും രക്തത്തിലെത്തില്ല. കുടൽ വഴി അത് മലം രൂപേണ മോഷൻ വഴി അത് പുറത്തു പോയിക്കോളും, ടെൻഷൻ ആവേണ്ടതായിട്ട് വരില്ല. അതേസമയം രക്തത്തിൽ കയറാത്തത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും വൃക്കകളിൽ എത്തുന്നതുമില്ല, അവിടെ കല്ലുണ്ടാവുന്നതുമില്ല. ഇങ്ങനെയാണ് സേഫായിട്ട് നമുക്ക് ഓക്സലേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. ഇനി ഈ കല്ലുണ്ടാകുന്നതിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വെള്ളം കൂടി തീരെ ഇല്ലാത്തതാണ്. വെള്ളം കൂടി തീരെ ഇല്ലാതെ വരുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കാൽസ്യവും ഓക്സലേറ്റും കൂടി ചേർന്ന കാൽഷ്യം ഓക്സലേറ്റ് കല്ല് അവിടെ ഇരുന്നിരുന്ന് അങ്ങ് കട്ടിയാവും. ഏകദേശം ഒരു 4-5 mm വരെയൊക്കെയുള്ള കല്ല് നമുക്ക് നല്ല രീതിയിൽ വെള്ളം കുടിക്കാന്നുണ്ടെങ്കിൽ ഫ്ലഷ് ചെയ്ത് പുറത്ത് കളയാന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളം നന്നായി കുടിക്കുക. കല്ലുണ്ടാവുന്നതിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമിതമായ ഉപ്പ് ഉപയോഗിക്കുമ്പോഴാണ്. അമിതമായ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായ സോഡിയം ഉണ്ടാവുന്നു. അമിതമായ സോഡിയം വൃക്കകളിലെ കാൽസ്യത്തിനെ അമിതമായി പുറന്തള്ളാനായിട്ട് കാരണമായി വരുന്നു. അങ്ങനെ യൂറിൻ വഴി ഒരുപാട് കാൽസ്യം പുറന്തള്ളപ്പെടുമ്പോൾ യൂറിനിലെ കാൽസ്യം കൂടുന്നു. ഈ അവസ്ഥയിൽ നമ്മൾ നേരത്തെ കഴിച്ച ഭക്ഷണത്തിൽ ചെറിയ തോതിലെങ്ങാണം ഒരു ഓക്സലേറ്റ് വന്നു പോയി കഴിഞ്ഞാൽ അമിതമായ കാൽസ്യവും ചെറിയ തോതിലെ ഓക്സലേറ്റും കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ കല്ല് രൂപാന്തരപ്പെടുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാൽസ്യം തീരെ ഇല്ലാത്ത ഓക്സലേറ്റ് അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വെള്ളം തീരെ കുടിക്കാതിരിക്കുക, അതുപോലെ തന്നെ ഉപ്പ് അമിതമായി ഉപയോഗിക്കുക. ഇത് മൂന്നും ചേരുന്നതുകൊണ്ടാണ് മിക്ക ആളുകളിലും മൂത്രത്തിൽ കല്ലുണ്ടാവുന്നത്. ആറാമത്തതും അവസാനത്തതുമായ ചോദ്യം, എങ്ങനെയാണ് ഇതുപോലുള്ള കല്ലുകൾ വരാതെ നോക്കേണ്ടത്? ഓക്സലേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എപ്പോഴും കാൽസ്യവും കൂടെ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, ഉപ്പിൻ്റെ ഉപയോഗം മിതപ്പെടുത്തുക, ഉപ്പടങ്ങിയ പാക്കറ്റഡ് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ചോക്ലേറ്റ്സ് ഒഴിവാക്കുക. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ നന്നായി ഉണ്ടെങ്കിൽ മാത്രമേ രക്തത്തിലോട്ട് കാൽസ്യം ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻസ് എടുക്കുക. നട്ട്സ് പോലുള്ള സാധനങ്ങൾ അമിതമായി ഉപയോഗിക്കാതിരിക്കുക. ഇനി അതല്ല നട്ട്സ് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കരുതെന്ന് ഉറപ്പുവരുത്തുക. ഇനി അങ്ങനെയാണെങ്കിൽ ഫൈനലി ഒരാൾ 500 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയ ഗുളിക കഴിക്കുകയാണ് എന്നിരിക്കട്ടെ, വൈറ്റമിൻ ഡി ഒക്കെ നല്ലതായിട്ട് ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ 500 മില്ലിഗ്രാം കാൽസ്യത്തിൻ്റെ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ലഭിക്കുക ഒരു 200-225 മില്ലിഗ്രാം മാത്രമേ ഉള്ളൂ കാൽസ്യമായിട്ട് എത്തുക. ഒരു ദിവസം നമുക്ക് ശരാശരി 1000 മില്ലിഗ്രാം കാൽസ്യം അത്യാവശ്യമാണ്. ആ അവസ്ഥയിലാണ് വെറും 225 മില്ലിഗ്രാം നമുക്ക് ഗുളിക രൂപത്തിൽ കിട്ടുന്നത്. ഇങ്ങനെ കഴിച്ചു എന്ന് വിചാരിച്ച് ഒരു തരത്തിലും മൂത്രത്തിൽ കല്ലുണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ആരെങ്കിലും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കല്ലായിക്കൊള്ളട്ടെ, എത്ര തന്നെ വലിപ്പത്തിലുള്ള കല്ലായിക്കൊള്ളട്ടെ, ഇത് കഴിച്ചാൽ മതി, അതെല്ലാം പൊടിഞ്ഞു പോയിക്കോളും എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരികയാണെങ്കിൽ ഒരു കാരണവശാലും അത് വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. കാരണം കല്ലുകൾ പല തരമുണ്ട്, പല വലിപ്പമുണ്ട്, പല സ്ഥലങ്ങളിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ചികിത്സയും പല തരത്തിലായിരിക്കും ഉണ്ടാവുക. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അല്പം ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.